R L V രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. സത്യഭാമയുടെ മനസ്സിലെ കറുപ്പാണ് പുറത്തുവന്നതെന്ന് Tripunithura R L V college principal R Rajalakshmi. പ്രസ്താവ പ്രസ്താവന അപമാനകരമാണ്. കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ നിയമ നടപടികളും കോളേജ് ആലോചിക്കുന്നുണ്ട്. കലയിൽ ജാതിയും വർണ്ണവും നിറയ്ക്കുന്നത് ഒരു അധ്യാപികയുടെ വല്ലാത്ത മനസ്സാണ് പ്രകടമാക്കുന്നതെന്നും പ്രൊഫസർ ആർ രാജലക്ഷ്മി Janam ടിവിയോട് പറഞ്ഞു.
പ്രശസ്ത നർത്തകനും നടനും അന്തരിച്ച ചലച്ചിത്രതാരം കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ വലിയ തോതിലുള്ള അധിക്ഷേപങ്ങൾ നടത്തി രംഗത്ത് വന്ന കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയരുകയാണ്. എന്നാൽ അതേ ഘട്ടത്തിലും ആ പറഞ്ഞ കാര്യങ്ങളിൽ, അതായത് നിറത്തിന്റെ പേരിലടക്കം അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതാണ് തന്റെ നിലപാട് എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ RAMAKRISHNAN, ആർ എൽ വി രാമകൃഷ്ണൻ പഠിച്ച ആ കലാലയത്തിൽ ആർ എൽ വി കോളേജിന്റെ പ്രിൻസിപ്പൽ രാജലക്ഷ്മി, പ്രൊഫസർ രാജലക്ഷ്മി മാഡമാണ് നമ്മളോടൊപ്പം ഉള്ളത്. രാജലക്ഷ്മി മാഡം, ഈ ഒരു വിവാദം, പ്രത്യേകിച്ച് സത്യഭാമ കലാമണ്ഡലം സത്യഭാമ ഇത്തരം ഒരു വിവാദ പ്രസ്താവന നടത്തുന്നു, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. വീണ്ടും ആ കറുപ്പിനോടുള്ള തന്റെ നിലപാട് തന്നെയാണ് താൻ പറയുന്നത്. കറുപ്പ് തനിക്ക് ഇഷ്ടമില്ലാത്ത കളറാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ ഈ നൃത്തത്തിന്റെ ഭാഗത്ത് നിന്ന് താൻ മാറ്റി നിർത്താൻ, അല്ലെങ്കിൽ വല്ല ഉത്സവപ്പറമ്പിൽ ഡാൻസ് കളിക്കട്ടെ, നൃത്തം കളിക്കട്ടെ എന്ന് പറയുന്നത് എങ്ങനെയാണ് മാഡം ഇതിനെ കാണുന്നത്?
വളരെ വിഷമകരമാണ് ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. അതും ഒരു ടീച്ചർ, ഒരു കല അഭ്യസിപ്പിക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ്. അത് പറഞ്ഞത് വളരെ മോശമാണ്. അതായത് നമ്മുടെ രാമകൃഷ്ണൻ എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും അറിയാം. രാമകൃഷ്ണൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്നുള്ളതും അതിൽ നിന്നുമൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് പട്ടിണി കിടന്ന് തന്നെ പഠിച്ചിട്ട് പഠിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്. ഇവിടെ വന്ന് ഈ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ അത്രയും കലയുണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ ആ ഒരു വലിയൊരു കലാകാരനെ ഈ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നാണം കെട്ട ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കറുത്ത ത്തിനോട് കറുത്തതിനോട് എന്താണ് ഇവർക്ക് ഇത്രയും ദേഷ്യം എന്ന് എനിക്കറിയില്ല. എന്തായാലും കറുപ്പായാലും വെളുപ്പായാലും ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് മറ്റു ഈ കല പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാനസിക നിലയെ വളരെയധികം തളർത്തുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ഈ അധ്യാപിക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പറ്റിയ ഒരു അബദ്ധമാണെന്നുണ്ടെങ്കിൽ അത് പറയാം, അല്ല അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കൊരു മനസ്സിൻ്റെ ഒരു എന്താ പറയാ, മനസ്സെന്തായാലും വല്ലാത്ത മനസ്സിൻ്റെ ഒരു ഉടമയാണെന്ന് തന്നെ എനിക്ക് പറയാം.
വല്ലാത്ത മനസ്സിന്റെ
ഇത്രയും വർഷം ഈ ടീച്ചറപ്പം ഈ ഇത്രയും മനസ്സിൽ ഇതെല്ലാം കൊണ്ടു നടന്നല്ലേ ഓരോ കുട്ടികളെയും പഠിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സൗന്ദര്യമില്ലാത്തവരെ പഠിപ്പിക്കില്ലേ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവർ കല അഭ്യസിക്കാൻ പാടില്ലേ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞങ്ങളുടെ കോളേജിലെ കുട്ടികൾക്ക് എല്ലാവർക്കും സൗന്ദര്യമുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അവരുടെ കലയാണ്. അവരെന്ത് പഠിക്കാൻ വന്നോ ആ കലയിൽ അവർ വലുതാകുക, ആ കല അവർ അഭ്യസിക്കുന്നത് ഒക്കെ തന്നെയാണ് അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലാതെ പിന്നെ ജാതിയോ വർണ്ണമോ ഒന്നും ഈ കലയ്ക്ക് യാതൊരു ബാധകവുമല്ല. അത് ടീച്ചറിൻ്റെ മനസ്സിൻ്റെ കറുപ്പാണ് കാണിക്കുന്നത്. അത് ആ കറുപ്പിനെ ഒന്ന് മാറ്റുക, വെളുപ്പാക്കുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
മാഡം, ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും നിയമ നടപടികൾ കോളേജ് ആലോചിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ കോളേജ് എന്ന് പറയുന്നത് ഗവൺമെൻറ് കോളേജാണ്. ഈ ഗവൺമെൻറ് കോളേജിനെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഇങ്ങനെ പറയുന്നു, ഞാൻ കേട്ടിട്ടില്ല. ആർ എൽ വി കോളേജിനെയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എല്ലാം പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ആർ എൽ വി കോളേജ് എന്താണ് എന്ന് ഈ ടീച്ചറിനറിയില്ല. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഞങ്ങളുടെ അഭിമാനമാണ് ആർ എൽ വി രാമകൃഷ്ണൻ. ഇങ്ങനത്തെ യേശുദാസ്, മഹാനായ യേശുദാസ് സാർ പോലെ ഇങ്ങനെ ഉള്ള ഒരു കോളേജാണ്, വളർത്തിയെടുത്ത ഒരു കോളേജാണ് ആക്ഷേപിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഇവർക്കെതിരായിട്ട് നമ്മുടെ മലയാളികൾ ഒന്നടങ്കം പ്രതിഷേധിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
മാഡം, വേറൊരു കാര്യം ചോദിച്ചാൽ, സ്വാഭാവികമായിട്ട് ഈ ഒരു ഇത്തരത്തിൽ മനസ് മാനസികാവസ്ഥയുള്ള ഒരാൾ അവരുടെ മൂല്യനിർണ്ണയത്തിലടക്കം അല്ല പഠിപ്പിക്കുമ്പോൾ അതിനെല്ലാം മാഡം ഉദ്ദേശിച്ചിട്ട് എങ്ങനെയായിരിക്കും അവർ ആ ഒരു കുട്ടികളോട് പോലും പെരുമാറി?
അപ്പോൾ അത് എത്രയോ അപ്പം നന്നായിട്ട് കളിക്കുന്ന ഒരു കുട്ടിക്ക് പിന്നെ വർണ്ണം നോക്കിയിട്ടാണോ അപ്പോൾ ഇവർ മാർക്കിട്ടുകൊണ്ടിരുന്നത് ഇത്രയും നാളും? ഇവർ കലാമണ്ഡലത്തിലൊരു അധ്യാപികയായിരുന്നോ, അധ്യാപിക അധ്യാപികയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതോ ഇനിയും വീട്ടിൽ പഠിപ്പിക്കുന്നതാണോ? എനിക്കതിന് ഈ ടീച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയില്ല. എന്തായാലും ഈ ന്യൂസ് വരുന്നതനുസരിച്ച് എനിക്കറിയത്തുള്ളൂ. എന്നാലും ഇവർ ഒരു അധ്യാപികയാണല്ലോ, അവർ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. ഈ മനസ്സ് വെച്ചാണോ അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? അത് ഒട്ടും ശരിയല്ല. അവരിപ്പോൾ എന്തപ്പോൾ സൗന്ദര്യമുള്ള കുട്ടികളെയാണോ അവർ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്? അതാണ്. അപ്പോൾ ഒരു മൂന്ന് കുട്ടികൾ നാല് കുട്ടികളെ അവർ ഒരുമിച്ച് പഠിപ്പിക്കുമ്പോൾ അതിലൊരു കുട്ടി കറുത്തതാണെങ്കിൽ അപ്പോൾ ആ കുട്ടി ശ്രദ്ധിക്കുന്നില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ആ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടിയായിരിക്കും. അപ്പോൾ ആ കുട്ടിയെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ടീച്ചർ എന്ന് പറയുന്നതിന് യാതൊരു യോഗ്യതയല്ല. അവരൊരു നർത്തകിയാണെന്ന് പറയാൻ തന്നെ എനിക്ക് പിന്നെ ഒരു വളരെ ലജ്ജ തോന്നുന്നു. കാരണം ഇതിനൊന്നും യോഗ്യ ആയിട്ടുള്ള ഒരു ടീച്ചറല്ല എന്നെനിക്ക് പറയാൻ പറ്റും.
കലാമണ്ഡലം സത്യഭാമയുടെ മനസ്സിലുള്ള കറുപ്പാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നതും അവരത് ആവർത്തിക്കുകയും ചെയ്യുന്നത് എന്ന് തന്നെയാണ് രാജലക്ഷ്മി മാഡം പറയുന്നത്. മാത്രമല്ല, ഇത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയുന്നതല്ല, ആവശ്യമെങ്കിൽ പരിശോധിച്ച ശേഷം നിയമ നടപടി അടക്കമായി മുന്നോട്ട് പോകുമെന്നുകൂടി ആർ എൽ വി കോളേജും വ്യക്തമാക്കുകയും ചെയ്യുന്നു. ക്യാമറമാൻ മനു കൃഷ്ണയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.